നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. ഒരു വ്യത്യസ്തകരമായിട്ടുള്ള ഒരു മാച്ച് റിവ്യൂ ആണ്. ഒരു നീണ്ട മാച്ച് റിവ്യൂ ആവാനായിട്ടുള്ള എല്ലാ സാധ്യതകളും ഞാൻ കാണുന്നുണ്ട്. കാരണം സാധാരണ സംസാരിക്കുന്നത് പോലെ എന്റെ മുഖം മാത്രം കാണുന്നതിന് പകരം കുറച്ച് സ്റ്റാറ്റിസ്റ്റിക്കലി നിങ്ങളുടെ അടുത്ത് കാര്യങ്ങൾ പ്രസന്റ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. മാച്ച് പ്രിവ്യൂ അങ്ങനെ തന്നെയാണ്, മാച്ച് റിവ്യൂ നമുക്ക് അതുപോലെ തന്നെ നോക്കാം. പക്ഷെ തുടങ്ങുന്നതിന് മുമ്പ് എനിക്ക് ചില കാര്യങ്ങൾ എന്നോടും നിങ്ങളോടും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതായത് ലുക്ക് അറ്റ് the table. നമ്മളിപ്പോഴും നിൽക്കുന്നത് നാലാം സ്ഥാനത്താണ്. Thanks to Aston Villa versus draw versus Manchester United. നമ്മുടെ പതിനാല് പോയിന്റും എട്ട് ഗോൾ ഡിഫറൻസിലുമാണ് നമ്മൾ നിൽക്കുന്നത്. So it's definitely not a bad situation. So top four contention ആണ് സീസൺ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഏഴ് മത്സരത്തിന് ശേഷം വി സ്റ്റിൽ there. അത് മാത്രമല്ല, നമ്മുടെ അടുത്ത മത്സരം is Liverpool. അതിനെക്കുറിച്ച് വേറൊരു റിവ്യൂയിലേക്ക് വരാം. നൗ ഇത് വെച്ചിട്ട് ഒരു ചെറിയൊരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. This was last season, August രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തി മൂന്ന് വരെ നമ്മുടെ പൊസിഷൻ പതിനൊന്നാമത്തെ ഏഴാമത്തെ പൊസിഷൻ, അതും ഒമ്പത് പോയിന്റോടെ, അല്ല സോറി എട്ട് പോയിന്റോടെ. ആൻഡ് ഇന്നത്തെ ഈ ഒരു സമയത്ത് നമ്മുടെ മത്സരങ്ങളൊക്കെ നമുക്ക് അറിയാം, നമ്മൾ കൊണ്ട് മിസ്സാക്കിയ ചാൻസസും മറ്റേതും മറിച്ചതും ആൾക്കാരെ ചീത്ത വിളിക്കുന്നുണ്ടിരിക്കുന്ന ഒരു ടൈം പീരീഡ് ആയിരുന്നു എന്നുള്ളത്. അപ്പൊ നമ്മൾ വിവർ എന്താ പറയുക, ഒരു സ്റ്റിൽ not sure Pochettino ആണോ സൊല്യൂഷൻ, വാസ് it Jackson, മറ്റേത് മറിച്ച്. പക്ഷെ this time I think it's clear what Maresca is doing. It's clear what the strategy is. It's clear what the plan is. And സത്യം പറഞ്ഞു കഴിഞ്ഞാൽ probably for the first time ഒരു ഡ്രോ കണ്ട മാച്ച് ഞാൻ വീണ്ടും ഹൈലൈറ്റ്സ് കാണാൻ ഞാൻ ആഗ്രഹിച്ച ഒരു മാച്ചാണ്. എനിക്ക് വീണ്ടും കാണണമായിരുന്നു എന്താ സംഭവിച്ചെന്നുള്ളത്. And I am pretty excited. ആ എക്സൈറ്റ്മെന്റ് എന്തുകൊണ്ടെന്നുള്ളത് പറയാം. കാരണം നമ്മൾ അവസാനത്തെ പത്ത് മിനിറ്റ് മാച്ച് നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാച്ച് നമ്മൾ വിലയിരുത്തുന്നത് മൊത്തം മാറിപ്പോകും. സോ let start discussing. നമ്മുടെ ഈ പറയുന്ന പോലെ ലൈനപ്പിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ലൈനപ്പിൽ സത്യം പറഞ്ഞ ഒരു സർപ്രൈസും ഉണ്ടായിരുന്നില്ല. ഞാൻ ആഗ്രഹിച്ചു ഒരു പക്ഷേ എൻകുങ്കു സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത്. പക്ഷെ Maresca didn't change the team. Hundred hundred percent credit to him. കാരണം ഇതൊരു പ്രീമിയർ ലീഗ് ടീമായിട്ട് തന്നെ ഒരുമിച്ച് കളിച്ച് ജെല്ലാവാനുള്ള സമയം വേണം. അത് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അതിന്റെ രീതിയിൽ തന്നെ കളിക്കുകയും ചെയ്തു. But substitute bench was fantastic. നമുക്ക് എൻകുങ്കു, ഫെലിക്സ്, മുഡ്രിക്, നെറ്റോ, ടോസൻ, വേഗ, റോമിയോ ലാവിയ എല്ലാവരും സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിലുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ ഒരു ഒരു മോട്ടിവേഷൻ, കൊള്ളാം, നല്ലൊരു ലൈനപ്പ് തന്നെയാണ്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഫോർ ഫോർ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ഒരു എളുപ്പം ഒരു ടീമല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ തോപ്പിക്കാൻ വേണ്ടി. ഭയങ്കര പാടാണ് അവരെ തോപ്പിക്കാൻ. കാരണം അവരുടെ ലോ ബ്ലോക്ക് സിസ്റ്റം എന്ന് പറഞ്ഞാൽ അന്യായ ലോ ബ്ലോക്ക് സിസ്റ്റം. ഇത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറയുകയുണ്ടായിരുന്നു. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഡിഫെൻസീവ്ലി അവരെ ബ്രേക്ക് ഡൗൺ ചെയ്യാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഗോൾസ് കൺസീഡഡ് പെർ മാച്ച് നോക്കിയേ ലിവർപൂളിന്റെ തൊട്ട് താഴെ. സോ they are actually ഒരു extremely well drilled defensive unit. അപ്പൊ ആ ഡിഫെൻസീവ് യൂണിറ്റിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ആൻഡ് കഴിഞ്ഞ എനിക്ക് സ്റ്റാറ്റ്സ് ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ ചെൽസിയുടെ മാച്ച് മുന്നേ പതിനേഴ് ഷോട്ട് ഓൺ ടാർഗറ്റ് മാത്രമേ അവർ അലൗ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ they were defensively very tight. ആ ഒരു ടൈറ്റ് ടീമിനെതിരെയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഫേസ് ചെയ്തത്.
സോ നമുക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ let's look at what happen in the first half. Now first ഹാഫിന്റെ performance നോക്കാൻ നേരത്ത് സ്റ്റാറ്റിസ്റ്റിക്കലി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പൊസഷൻ കൂടുതലായിരുന്നു, നമുക്ക് കുറെ കൂടെ ഷോട്ട്സ് ഉണ്ടായിരുന്നു. പക്ഷേ expected goals was point nine nine. അങ്ങനെ കാര്യമായിട്ട് നമുക്ക് എടുത്തു പറയത്തക്ക രീതിയിലൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യത്തെ ഷോട്ട് ശരിക്കും പറഞ്ഞാൽ നോണി മാഡോക്കെ ആയിരുന്നു. നോണി മാഡോക്കെ വരിക, ഷോട്ട് എടുക്കുക, നോണി മാഡോക്കെ വരിക, ഷോട്ട് എടുക്കുക. പാസ് എടുക്കുന്ന പാസ് എടുക്കുന്ന സമ്പ്രദായം നോണി മാഡോക്കെ അല്ല. ഫസ്റ്റ് ഒരു ഷോട്ട് എടുത്തു. ആൻഡ് നമ്മൾ കണ്ടറിയാം we took more shots. നമ്മൾ ഒമ്പത് ഷോട്ട്സ് എടുക്കുകയും വേഴ്സസ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ ആറ് ഷോട്ട് എടുക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. So which is not bad. And ഇവിടെ എനിക്ക് പറയാനായിട്ടുള്ള ഒരു പോയിന്റ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ it is this. അതായത് ഒരു ഡിഫെൻസീവ്ലി വെൽ ഡ്രിൽഡ് യൂണിറ്റിനെതിരെ നമുക്ക് ഇരുപത്തൊമ്പത് ടച്ചാണ് ഒപ്പോണന്റിന്റെ പെനൽറ്റി ബോക്സിൽ ഉണ്ടായിരുന്നത്. അതായത് ഒരു very well drilled low block ടീമിനെ നമുക്ക് പെനിട്രേറ്റ് ചെയ്യാൻ സാധിച്ചു ഫസ്റ്റ് ഹാഫിൽ. നമ്മൾ കൺവേർട്ട് ചെയ്തില്ല എന്നുള്ളത് വേറെ ഇഷ്യൂ, പക്ഷെ we are penetrating into their opponent touch box, which is very good. അതൊരു നല്ലൊരു സൈനാണ്, ഒരു ടീം ഡെവലപ്പ് ചെയ്യേണ്ട ഒരു സൈൻ തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. പിന്നെ അത്യാവശ്യമായിട്ട് എനിക്ക് ഓർമ്മയിൽ അങ്ങനെ ചാൻസസ് ഒന്നും നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. മാഡോക്കയുടെ തന്നെയായിരുന്നു. പിന്നെ ഗുസ്തോ ഒരു വലിയൊരു ഷോട്ട് അടിക്കാൻ വേണ്ടി ശ്രമിച്ചു. അത് ശരിക്കും പറഞ്ഞാൽ സാൻചോ ഇവിടുന്ന് ഡ്രിബിൾ ചെയ്തിട്ട് ഒരു കൊടുത്തൊരു ക്രോസ് ആയിരുന്നു. പിന്നെ വീണ്ടും മാഡോക്കെ അടിച്ചു. മാഡോക്കയുടെ ഒക്കെ ഷോട്ട് എക്സ് ജി ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ലോ ഷോട്ട് എക്സീസ് ആണ് സത്യം പറഞ്ഞാൽ. പിന്നെ മുറിയോടെ ഒരു ഒരു ടാക്കിൾ ഉണ്ടായിരുന്നു. ഇവിടെ നിന്നൊരു ബോൾ വിൻ ചെയ്ത് പുള്ളിക്കാരൻ ഓട്ടി വന്നിട്ട് എടുക്കാത്ത ഒരു റോക്കറ്റ് ഷോട്ട്, അടിപൊളി ഷോട്ടായിരുന്നു. സാഞ്ചസ് നല്ലോണം സേവ് ചെയ്തു. അപ്പൊ ഫസ്റ്റ് ഹാഫ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇതും ഫെർണാണ്ടസിന് കിട്ടിയ ഒരു ചാൻസ് തന്നെയാണ്. അത് ലെഫ്റ്റ് ഷോട്ടിലെടുത്താണ്, with wedge went into the shot on target. I would say it was a decent shot. പിന്നെ ഉണ്ടായിരുന്ന ആ കോലാഹലം ആ ഫസ്റ്റ് ഹാഫിൽ അത് എങ്ങനെ ഗോളായില്ല എന്ന് ചോദിച്ചാൽ അറിയില്ല. നോണി മാഡോക്കെ ഓടി വന്നു, ഇവിടെ എത്തിയിട്ട് പുള്ളിക്കാരൻ ഒരു കട്ട് ബാക്ക് കൊടുത്തു. കട്ട് ബാക്ക് കൊടുത്തത് പാൽമർ. ആ പാൽമർ ഷോട്ട് എടുക്കുമ്പോഴും ഡിഫൻഡർ ചാലഞ്ച് ചെയ്യുന്ന ഒരേ സമയമായിരുന്നു. അപ്പൊ ബോള് തട്ടി, അതായത് പോസ്റ്റുമേ തട്ടി കീപ്പറിന്റെ അടുത്തെത്തി അത് ലൈൻ ക്രോസ് ചെയ്തില്ല. അങ്ങോട്ടോ ഇങ്ങോട്ടോ ഗോളായനെ. നമ്മുടെ ഭാഗ്യവശാൽ അത് ഗോളായില്ല. പൂജ്യം പൂജ്യം നമ്മൾ സെക്കൻഡ് ഹാഫിലേക്ക് കിടക്കുന്നു. And second half game gets fully exposed. And ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ ഗോള് നമ്മൾ കൺസീഡ് ചെയ്യാൻ പാടില്ലാത്തൊരു ഗോളായിരുന്നു. It was from a set piece. അത് ആ സെറ്റ് പീസ് ഇവിടെ നിന്ന് എടുത്തത്. ആൻഡ് ഇവിടെ ഗുസ്തോ ആണ് ട്രാക്ക് ചെയ്തോണ്ടിരിക്കുന്നത്. And Gusto should have done better എന്നെ സംബന്ധിച്ച് ആ ഒരു ഒപ്പീനിയനിൽ. പ്ലെയർ റേറ്റിംഗ്സിലേക്ക് വരാം. ആൻഡ് ഇതൊരു ഇതൊരു open play set piece goal, നമ്മൾ കൺസീഡ് ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. പുവർ ഗോൾ ടു കൺസീഡ്. പക്ഷെ നമ്മൾ ഓവർലി ക്രിട്ടിസൈസ് ചെയ്യുന്നില്ല. It's still team still learning. Okay, fine, fair enough. പക്ഷെ അതല്ല, നമ്മൾ അതിനുശേഷം അതിന് കാണിച്ച നമ്മുടെ ക്യാരക്ടറാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം പിന്നീട് നമ്മൾ അറ്റാക്ക് ചെയ്യുകയും പാൽമറിന്റെ അസിസ്റ്റ് എന്നൊന്നും പറയാനില്ല. പാൽമർ ഒരു നോണി മാഡോയ്ക്ക് ഒരു പാസ് കൊടുത്തു, ആ പാസ് നോണി മാഡോയ്ക്ക് ഷോട്ട് എടുത്തു. അതായത് ഒരു പത്തിരുപത്തഞ്ച് ഷോട്ടിലെടുത്തത് ഒരെണ്ണം നോണി മാഡോയ്ക്ക് കൺവേർട്ട് ചെയ്തു. അത് പുള്ളിക്കാരൻ ഓടിപ്പോയി മരസ്കയുടെ മുമ്പിൽ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു. മരസ്ക നോണി മാഡോയ്ക്ക് രണ്ടുപേരും ഭയങ്കര സന്തോഷകരമായിട്ട് ചിരിച്ചങ്ങനെ നിൽക്കുകയായിരുന്നു.
പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കളി ഏകദേശം നമ്മൾ തന്നെ ഡോമിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നോണി മാഡുവയ്ക്ക് ഒരു മൂന്നാല് അവസരങ്ങൾ കിട്ടി. കണ്ടോ, അതേ ഷോട്ട് ആഫ്റ്റർ ഷോട്ട്. അമ്പത്തേഴാമത്തെ മിനിറ്റിൽ ഗോൾ അടിച്ചത്, അമ്പത്തെട്ടാമത്തെ മിനിറ്റിൽ, അമ്പത്തൊമ്പതാമത്തെ മിനിറ്റിൽ, പിന്നെ വേറൊരു ഷോട്ട്, ഒരു ഹെഡർ ഉണ്ടായിരുന്നു. ഒരു നാലഞ്ച് ചാൻസ് സത്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇത് ഒരു കോൾ പാൽമറിന്റെ ഒരു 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 ചിപ്പ് പോലെയുള്ള ഒരു ഷോട്ട് ഉണ്ടായിരുന്നു. അതുവരെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ even though shot on target Nottingham ഫോറസ്റ്റിന് ഉണ്ടായിരുന്നെങ്കിലും അവർ ത്രട്ടൻ ചെയ്തിട്ടില്ല. ഈ ജെയിംസ് വാർഡ് പ്രൗസിന്റെ ഫ്രീ കിക്ക് സത്യം പറഞ്ഞാൽ നേരിട്ട് വന്നത് ഈ സാഞ്ചസിന്റെ മേളിലാണ്. സോ ഒരു ഓപ്പൺ പ്ലേ ത്രെട്ട് നോട്ടിംഗം ഫോറസ്റ്റിന് എടുക്കാൻ നമ്മൾ ചാൻസ് നമ്മൾ കൊടുത്തില്ല. And we were really good. And second ഹാഫിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അഗൈൻ സെക്കൻഡ് ഹാഫിൽ നമ്മുടെ touch into the opposition box was really really good and we were playing really well. And പിന്നീടാണ് എൺപത്തി എൺപതാമത്തെ മിനിറ്റിൽ മറ്റേ James Ward Prowse ball dive ചെയ്ത് നടു മറ്റേ നടുക്കത്തെ പിച്ചിൽ നിന്ന് ഡൈവ് ചെയ്ത് ബോൾ ഇങ്ങനെ എടുത്ത് പിടിച്ചെടുത്തത്. അത് second yellow. And then we bring in substitute. പിന്നീട് അവിടെ നിന്ന് കളി ചെറ പറ ചെറ പറ അടി ഷോട്ട് ഷോട്ട് അടി. പിന്നെ കിട്ടിയ രണ്ടൊരു അടിപൊളി ചാൻസ്. സത്യം പറഞ്ഞ ഫെലിക്സിന് ഈ കിട്ടിയ ഹെഡർ, ഈ ഒരു ഹെഡർ അടിപൊളി ഒരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. അടിപൊളി ക്രോസ്, ഫെലിക്സ് നല്ല ലീപ്പ്, നല്ല ഹെഡറും, പക്ഷെ ഫിനിഷിങ്. ആൻഡ് ഫെലിക്സിന്റെ ഇഷ്യൂ തന്നെയാണ് അവന്റെ ഫൈനൽ തേർഡ് ഫിനിഷിംഗ്, അല്ലെങ്കിൽ ഫൈനൽ തേർഡ് ഫിനിഷിംഗും ഫൈനൽ തേർഡ് ഡിസിഷൻ മേക്കിങ്ങും is always average. അത് ഇംപ്രൂവ് ആവുന്നുള്ള പ്രതീക്ഷയിലിരിക്കുന്നു. അവിടെ ഒരു പക്ഷേ my favourite player Carney ചുക്വമൊക്കെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ അറിയില്ല, we don't know. Or Kiernan Dewsbury Hall. Players individual player പെർഫോമൻസിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാനുണ്ട്, അത് നമുക്ക് സംസാരിക്കാം. അതൊരു അടിപൊളിയായിരുന്നു. പിന്നെ അപ്പുറത്ത് ഈ വില്യംസിന്റെ ഒരു shot. Now this was the first open play threat to Sanchez. തൊണ്ണൂറ്റഞ്ചാമത്തെ മിനിറ്റിലാണ് അവർ ശരിക്കും പറഞ്ഞാൽ ഇത് വില്യംസ് എടുക്കാൻ പാടില്ലായിരുന്നു. കാരണം ഈ ഒരു പൊസിഷനിൽ എനിക്ക് ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ നെറ്റോ വന്നു. അപ്പൊ ഇവിടുന്ന് ഫൊഫാന കട്ട് ചെയ്തു. ഫൊഫാന കട്ട് ചെയ്തിട്ട് ആ ബോൾ വിൻ ചെയ്യണം. ആ ബോൾ വിൻ ചെയ്യുന്നതിന് പകരം ഫൊഫാനയുടെ ത്രൂ വില്യംസ് എടുത്തു. And that was a one on one situation with Sanchez. And hundred percent credit to Sanchez. കാരണം ആ ഒരു സിറ്റുവേഷനിൽ ഒരു ഗോൾ കീപ്പർ ചിലപ്പോൾ ആന്റിസിപ്പേറ്റ് ചെയ്യും, അതായത് നേരത്തെ ചാടും, ഏഹ് ഒന്നില്ലെങ്കിൽ റൈറ്റിലോ ലെഫ്റ്റിലോട്ടോ. സാഞ്ചസ് അവിടെ വെയിറ്റ് ചെയ്തു, അവിടെ വെയിറ്റ് ചെയ്തു, അവൻ ഷോട്ട് എടുക്കാൻ വെയിറ്റ് ചെയ്തു. ഷോട്ട് എടുത്തിട്ടാണ് റിയാക്ട് ചെയ്തത്. ആ ഷോട്ട് എടുക്കാൻ കാണി എടു അത്രയും നേരം കാണിച്ച പേഷ്യൻസും ആ റിയാക്ഷനും എന്നെ സംബന്ധിച്ച് was a top notch save from Sanchez. അത് നമ്മൾ എടുത്തു. പിന്നെ എൻകുങ്കുവിന്റെ ഹെഡർ, അതാ മുഡ്രിക്കിന്റെ ആ ഒരു റൺ, മച്ചാൻ ബോൾ മച്ചാൻ ബോൾ ഇവിടുന്ന് കിട്ടി. ആ കിട്ടിയ ബോൾ ഇവിടുന്ന് ഓടി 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 ഇവിടം വരെ എത്തി.
ഒരുപാട് കാര്യങ്ങളുണ്ട് ആ പറയാൻ വേണ്ടിയിട്ട്. അവന്റെ പേസ്, അവന്റെ ബോൾ കൺട്രോൾ, അവന്റെ first second third touch were all very good. ഒരു ടച്ച് പോലും ലൂസ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ അവൻ ഇവിടം വരെ എത്തില്ല. പക്ഷെ the touch was good. And ഇവിടെ നിന്ന് അവന്റെ left footed cross point blank range. ഇത് ജാക്സൺ ആയിരുന്നു മിസ് ചെയ്തിരുന്നെങ്കിലുണ്ടല്ലോ ട്വിറ്ററിൽ മൊത്തം ജാക്സനായിട്ട് ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് നുരിഞ്ഞാൽ. എൻകുങ്കു ആയതുകൊണ്ട് നമ്മൾ പറയാത്തതാണ്. And Nkunku should have scored. കാരണം it was point blank, yes. And as an Nkunku striker you should know, ഇങ്ങനെ ഒരു ക്രോസ് വരുമ്പോൾ your goalkeeper also moves this way. അപ്പൊ നേരെ ഹെഡ് ചെയ്ത് കഴിഞ്ഞാൽ ഗോൾ കീപ്പറിന്റെ മൊമെന്റത്തിലേക്കാണ് വരുന്നത്. ജസ്റ്റ് റീഡയറക്റ്റഡ്, ഒരു ചെറിയൊരു റീഡയറക്ഷൻ എനിക്ക് ചെയ്യാൻ പറ്റില്ല, പക്ഷെ എൻകുങ്കുവിന് അത് ചെയ്യാൻ പറ്റും. It should have been a goal. അതോടെ നമ്മൾ ടു വൺ ലീഡ് എടുക്കണമായിരുന്നു, എടുത്തില്ല. It was a fantastic save by Sels. പിന്നെ ലാസ്റ്റ് അവരുടെ ഒരു എന്താ പറഞ്ഞ വില്യംസിന്റെ അല്ല മുറിയുടെ അല്ലല്ലോ, ലാസ്റ്റ് സിൽവയുടെ ഒരു ഹെഡർ, അത് അടിപൊളി ഒരു ഹെഡർ തന്നെയായിരുന്നു. അതും സെറ്റ് പീസിൽ നിന്ന് വന്ന ഹെഡർ, അത് സാഞ്ചസ് അടിപൊളിയായിട്ട് സേവ് ചെയ്തു. പിന്നെ ഞാനൊരു ഒരു പോയിന്റ് ഞാൻ പറയാൻ പോയി, അത് ഫസ്റ്റ് ഹാഫ് ആണോ സെക്കൻഡ് ഹാഫോ? സെക്കൻഡ് ഹാഫില് പാൽമറിന്റെ ഒരു വൺ ടച്ച് കളി ഉണ്ടായിരുന്നു. പാൽമർ ഇവിടെ നിന്ന് വൺ ടച്ച് ഒരു ടച്ച് എടുത്തിട്ട് ഡിഫൻഡറിനെ ബീറ്റ് ചെയ്തിട്ട് ഇവിടെ നിന്നൊരു ഷോട്ട്, സെൽസിന്റെ ഒടുക്കത്തെ സേവ്, അത് ബൗൺസ് ചെയ്ത് വീണ്ടും പാൽമറിന്റെ കാലിൽ വീണ്ടും ഒരു ഷോട്ട്, വീണ്ടും സെൽസ് സേവ് ചെയ്തു. സോ ഓവറോൾ നമ്മൾ കളി പെട്ടെന്ന് വിലയിരുത്തുമ്പോൾ നമ്മൾ വിചാരിക്കും നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന് ഒരുപാട് ചാൻസസ് ഉണ്ട്. കാരണം നമ്മുടെ മൊത്തത്തിൽ സ്റ്റാറ്റ്സ് എടുത്തു കഴിഞ്ഞാൽ അവരുടെ shot on target was nine. പക്ഷെ തിയറട്ടിക്കലി ഓപ്പൺ പ്ലേന്ന് അവർ ആക്ച്വലി നമ്മളെ ത്രെട്ടൻ ചെയ്തത് തൊണ്ണൂറ്റഞ്ചാമത്തെ മിനിറ്റിലായിരുന്നു. അതല്ലാണ്ട് അവർ ഇതുവരെ മിനിറ്റ് ചെയ്തില്ല. പിന്നെ സെക്കൻഡ് മോസ്റ്റ് ഡേഞ്ചർ ഷോട്ടും ഉണ്ടായിരുന്നത് ആ സെറ്റ് പീസ് തൊണ്ണൂറ് പ്ലസ് പതിമൂന്നാമത്തെ മിനിറ്റിൽ മാത്രമായിരുന്നു. അതല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ അവരങ്ങനെ കാര്യമായിട്ട് ത്രെട്ടൻ ചെയ്തില്ല. അവർ നാല് ബിഗ് ചാൻസസ് ക്രിയേറ്റ് ചെയ്തു എന്ന് പറയപ്പെടുന്നു, മൂന്നെണ്ണം മിസ് ചെയ്തു. നമ്മൾ മൂന്നെണ്ണം മിസ് ചെയ്തു എന്ന് പറയുന്നു. അവർ ഏതാണ് മൂന്നെണ്ണം മിസ് ചെയ്തത്? അത് നിക്കോ വില്യംസിന്റെ ഒന്ന്, പിന്നെ ഈ ഹെഡർ ഒന്ന്, പിന്നെ വേറെ ഏതാണ് ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തത് എനിക്ക് ഓർമ്മ വരുന്നില്ല. ബട്ട് ഓവറോൾ നമ്മൾ ഈ ഒമ്പത് ഷോട്ട് ഓൺ ടാർഗറ്റ് ആണെങ്കിൽ നമ്മുടെ look at our expected goals, അത് ഇതും പെനൽറ്റി ഇല്ലാത്ത എക്സ്പെക്ടഡ് ഗോൾസ് ആണ്. So this is a non penalty expected goals. And എൻകുങ്കുവിന്റെ opportunity, പിന്നെ പാൽമറിന് കിട്ടിയ രണ്ട് ചാൻസ്, പിന്നെ ഫെലിക്സിന് കിട്ടിയ ചാൻസ്. അപ്പൊ അതൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് we definitely had a much much higher expected goals. We should have converted the game. പക്ഷെ ഇതാണ് ഞാൻ പറയുന്നത്, it's okay. കാരണം comfortably we are sitting fourth in the table. അപ്പൊ അതുകൊണ്ട് നമുക്ക് നമുക്ക് കുറച്ച് വിമർശിക്കാം, വിമർശിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് നല്ല രീതിയിൽ നമുക്ക് സംസാരിക്കാം. So overall we are pretty dominant. And എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം is fifty one touches into the opponent box. അവർക്ക് ഒരുപാട് ഒപ്പോണന്റ് ബോക്സ് ഉണ്ടായില്ല. ഞാൻ കാണാനായിട്ട് ആഗ്രഹിക്കുന്നത് അവരുടെ ഈ ഷോട്ട് ഓൺ ടാർഗറ്റ് പറയുന്ന പോലെ ഇനി വരാൻ പോകുന്നത് റെഡ്യൂസ് ചെയ്ത് കൊടുക്കുക. And this is getting reduce. നമ്മുടെ കൗണ്ടർ പ്രഷർ ഒക്കെ അടിപൊളിയായിട്ട് നമ്മുടെ പോകുന്നുണ്ട്. So overall pretty impressed with that. അതോടെ തന്നെ നമുക്ക് ഇൻഡിവിജ്വൽ പ്ലെയർ പെർഫോമൻസിലേക്ക് നമുക്ക് വരാം. I think Sanchez definitely did had a top top performance today, പ്രത്യേകിച്ച് ആ ലാസ്റ്റ് മിനിറ്റിൽ. ആൻഡ് ആ ലാസ്റ്റ് മിനിറ്റ് പെർഫോമൻസിന് വേണ്ടിയിട്ട് Big credit. കാരണം നമ്മളെ ആ ഒരു ലെവലിൽ നിർത്തിയത് ആ സാഞ്ചസിന്റെ ലാസ്റ്റ് രണ്ട് സേവ് തന്നെയാന്നുള്ളൊരു സംശയമില്ല. പക്ഷെ അതുവരെ കാര്യമായിട്ട് വലിയതായിട്ടൊന്നും ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല. Colwill had an exceptional performance. അതിനിടയ്ക്ക് ഒരു അടിയൊക്കെ ഉണ്ടായിരുന്നു, അതിന്റെ പേരിൽ ഒരു യെല്ലോ കാർഡ് നേടി. പക്ഷെ കോൾവിൽ ലിവർപൂൾ കളി മിസ് ആവില്ല, കാരണം കോൾവിൽ അവൈലബിൾ ആയിരിക്കും. അഞ്ച് യെല്ലോ കാർഡ് ഇതുവരെ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. But Colwill over had overall had a very very good good game. Fofana had a good game. അനാവശ്യമായിട്ടൊരു yellow card collect ചെയ്തു, അതോടെ ലിവർപൂൾ ഗെയിം മിസ് ആവുകയാണ്. പക്ഷെ ഫൊഫാന എനിക്ക് തോന്നുന്നു should have cleared ആ നിക് വില്യംസിന്റെ ചാൻസ് ശരിക്കും പറഞ്ഞാൽ ഫൊഫാന ക്ലിയർ ചെയ്യണ്ടായിരുന്നു. Malo Gusto had a poor game. എന്നെ സംബന്ധിച്ച് Malo Gusto had a poor or an average game. ആ പുവർ ഗെയിം എന്ന് പറയാൻ ആവറേജ് ഗെയിം. അങ്ങനെ കാര്യമായിട്ട് ഇമ്പോസ് ചെയ്യാൻ പറ്റിയില്ല. ആ ഫസ്റ്റ് സെറ്റ് പീസ് വന്നത് മാലോ ഗുസ്തോ കുറച്ചും കൂടി ഒന്ന് അവെയർ ആയിരിക്കണമായിരുന്നു. മേ ബി കുറച്ച് ഹെഡിങ് അവയർനെസ് അല്ലെങ്കിൽ ഏരിയൽ ജമ്പ് സംതിങ് ഒരു മാലോ ഗുസ്തോ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്ന പോലെ. പിന്നെ കാര്യമായിട്ട് ഒരു ഇമ്പാക്ട് ഒന്നും ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയില്ല. Same for Cucurella. And കുക്കുറയുടെ പ്രശ്നം എൻസോ മരസ്കയിലാണ്. അത് ഞാൻ എൻസോ മരസ്കനെ കുറിച്ച് സംസാരിക്കുമ്പോൾ വരാം. Caicedo had a good game. ആദ്യമേ തന്നെ ഒരു യെല്ലോ കാർഡ് പുള്ളിക്കാരൻ collect, but overall he had good game. Fernandez, I thought ഫെർണാണ്ടസിന്റെ rating is unfair. Seven point five അല്ല, ശരിക്കും Fernandes should have been six point five. ഫെർണാണ്ടസിന് പറ്റിയ ഗെയിം ആയിരുന്നില്ല ഇത്. It's a low block game. ഫെർണാണ്ടസിനെ ശരിക്കും പറഞ്ഞാൽ ഇറക്കണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫെർണാണ്ടസിന് കാര്യമായിട്ട് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റിയില്ല. ഇത് എന്തുകൊണ്ടെന്നുള്ളത് മരസ്കനെ കുറിച്ച് വരുമ്പോൾ ഞാൻ പറയാം. Palmer first half had an average game. Second half assist ഉള്ളത് കൊണ്ടാണ് ഇത്രയും റേറ്റിംഗ് കിട്ടുന്നത്. സെക്കൻഡ് ഹാഫ് ആ ആ ഒരു ചാൻസ് ക്രിയേഷനും പിന്നെ പാൽമറിന് കൊടു അല്ല മറ്റേ നോണിക്കും കൊടുത്ത അസിസ്റ്റും കൊണ്ടാണ് ഇത്ര റേറ്റിംഗ് വന്നത്. പക്ഷെ അതല്ലാണ്ട് Palmer should have converted at least one chance. പക്ഷെ yes, not bad. I wouldn't say ഞാൻ ഓവർലി ക്രിട്ടിസൈസ് ചെയ്യില്ല. Sancho decent, Noni Madueke decent. Goal അടിച്ചെങ്കിലും സത്യം പറഞ്ഞാൽ നമ്മൾ മൊത്തത്തിൽ വിലയിരുത്തി കഴിഞ്ഞാൽ ഒരുപാട് അവസരങ്ങൾ കിട്ടി. ലേ ഓഫ് ചെയ്യാൻ അവസരം കിട്ടി, അതൊന്നും അതൊന്നും പുള്ളിക്കാരൻ മൈൻഡ് ആക്കിയില്ല. നിക്കോളസ് ജാക്സൺ കാര്യമായിട്ട് ഒരു ഇൻവോൾവ്മെന്റും ഇന്നത്തെ മത്സരത്തിൽ ഉണ്ടായിരുന്നില്ല. പിന്നെ എൻകുങ്കു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്തു. ഫെലിക്സ് ഡീസന്റ് ഓപ്പർച്യൂണിറ്റി, മുഡ്രിക്ക് വന്നൊരു നൈസ് ക്യാമിയോ, പെഡ്രോ നെറ്റോ വന്നു ഒരു നല്ലൊരു ക്രോസ് ഓവറോൾ. അതോടെ തന്നെ നമുക്ക് ഇനി ഫൈനലി സംസാരിക്കാനുള്ളത് മെറസ്കയെ കുറിച്ചിട്ടാണ്. ആൻഡ് മെറസ്കനെ സംബന്ധിച്ച് I think he missed couple of tricks. First trick, substitution. Typically മെറസ്കയുടെ substitution is on point. പക്ഷെ ഇപ്രാവശ്യം സബ്സ്റ്റിറ്റ്യൂഷൻ വളരെ ഡിലേഡ് ആയി പോയി. എയ്റ്റിയത്ത് മിനിറ്റിലാണ് സബ്സ്റ്റിറ്റ്യൂഷൻ കൊണ്ടുവന്നത്. പ്രത്യേകിച്ച് ഒരു ലോ ബ്ലോക്കിനെതിരെ കളിക്കുമ്പോഴത്തേക്കും ഒരു ക്ലിനിക്കൽ പോച്ചറാണ് നമുക്ക് വേണ്ടത്. And Jackson is not a poacher. Nkunku, I would have loved to see him by seventieth minute. ആ സെവന്റിയത്ത് മിനിറ്റിലേക്ക് ഒരു ഇമ്പാക്ട് കൊണ്ടുവരാനായിട്ട് എൻകുങ്കുവിനെ കൊണ്ടുവരായിരുന്നു. എൻകുങ്കു വന്നിരുന്നെങ്കിൽ ആ യെല്ലോ കാർഡ്, രണ്ടാമത്തെ യെല്ലോ കാർഡ് ജെയിംസ് വാർഡ് പ്രൗസ് മേടിക്കുമോ, ജാക്സൺ അതുപോലെ ചാലഞ്ച് ചെയ്യോ, we don't know. പക്ഷെ Nkunku should have come in earlier. So should have Joao Felix instead of Enzo Fernandez. Now Enzo ഫെർണാണ്ടസിന് പറ്റിയൊരു മത്സരമായിരുന്നില്ല അത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. And that is down to Maresca. കാരണം ഒരു ലോ ബ്ലോക്ക് ടീമിനെതിരെ എൻസോ ഫെർണാണ്ടസിന്റെ പാസിംഗ് റേഞ്ച് ഉപയോഗിക്കാൻ ഒരു ആവശ്യമില്ല. എൻസോ ഫെർണാണ്ടസിന് നല്ല ക്രോസ് ഉണ്ടായിരുന്നു നോണി മാഡുവയ്ക്ക്. അതല്ലാണ്ട് കാര്യമായിട്ട് എൻസോ ഫെർണാണ്ടസിന്റെ ഒരു ഡിക്റ്റേഷനോ ഗെയിം പ്ലേയിലോ ഇൻവോൾവ്മെന്റ് ഇല്ല. ലിവർപൂളിനെതിരെ എൻസോ ഫെർണാണ്ടസ് വരുമായിരുന്നു. അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അറുപതാമത്തെ മിനിറ്റിൽ ഫെലിക്സിനെ കൊണ്ടുവന്നിരുന്നെങ്കിൽ ആ ഹാഫ് സ്പേസ് അറ്റാക്ക് ചെയ്യാനായിട്ട് ഒരു ക്രിയേറ്റീവ് ഫോഴ്സ് വന്നേനെ. അവിടെ എനിക്ക് തോന്നുന്നു ഫെലിക്സിനെ വളരെ നേരത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. കാരണം ഡിഫെൻസീവ്ലിയും എനിക്ക് എൻസോ ഫെർണാണ്ടസ് അത്യാവശ്യം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഫെലിക്സ് മോശമുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നിയായിരുന്നു. കാരണം കവറായിട്ട് അവിടെ കുക്കുറെ എന്നതാണ് ഉണ്ടായിരുന്നു എൻസോ ഫെർണാണ്ടസ് അഡ്വാൻസ് ചെയ്തപ്പോൾ. സോ എൻസോ ഫെർണാണ്ടസിന്റെ സ്റ്റാർട്ട് ചെയ്തതിലല്ല, സബ്സ്റ്റിറ്റ്യൂഷനിലാണ്. അറ്റ്ലീസ്റ്റ് ഡ്യൂസ്ബറി ഹാളിനെങ്കിലും ടീമിലിടണമായിരുന്നു. പക്ഷെ Dewsbury Hall mid week ninety ninety minutes കളിച്ചതുകൊണ്ടാണോ അറിയില്ല. പക്ഷെ I see Dewsbury Hall in that role regularly, അഥവാ Caicedo and Lavia as a number six. So Enzo Fernandez ഒരു ട്രിക്ക് മരെസ്ക മിസ് ചെയ്തോ എന്നെനിക്കൊരു സംശയം ഇല്ലായില്ല. പിന്നെ മൂന്നാമത്തെ കുക്കുറയുടെ പൊസിഷൻ. കുക്കുറയുടെ പൊസിഷനിങ്ങിന്റെ പ്രശ്നം എന്താ വെച്ചാൽ കുക്കുറേനെ അവിടെ ബാക്കിൽ ഇരുത്തിയിട്ട് എൻസോ ഫെർണാണ്ടസിനെയാണ് അഡ്വാൻസ് ചെയ്യിപ്പിച്ചത്. And Enzo Fernandez left footed player അല്ല. അപ്പൊ എൻസോ ഫെർണാണ്ടസ് അണ്ടർലാൻഡ് അണ്ടർലാപ്പ് ചെയ്യുമ്പോഴത്തേക്കും സാൻജോ പാസ് കൊടുത്താലും സത്യം പറഞ്ഞൊരു ക്രോസ് കൊടുക്കാൻ എൻസോ ഫെർണാണ്ടസിന് പറ്റില്ല. എൻസോ ഫെർണാണ്ടസിന്റെ രണ്ട് ഫ്രീ കിക്ക് ഒക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പഴയ വില്യംസിനെയൊക്കെ ഓർമ്മിപ്പിക്കുന്നു. ഫ്രീ കിക്ക് അല്ല, സോറി, കോർണർ, അത് ശോകമായിരുന്നു. സെക്കൻഡ് ഹാഫ് കഴിഞ്ഞപ്പോഴാണ് എൻസോ ഫെർണാണ്ടസിനെ കുറച്ച് ഡീപ്പ് ഇരുത്തിയിട്ട് കുക്കുറേനെ അണ്ടർലാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മരെസ്ക പറഞ്ഞത്. ആ അണ്ടർലാപ്പിംഗിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു ലൈവ്ലിനെസ് വന്നു. ആൻഡ് സാൻചോന് അതുപോലെ ഒരു പ്ലെയർ വേണം, അണ്ടർലാപ്പ് ചെയ്യുന്ന ഒരു പ്ലെയർ വേണം, ഒരു ലിങ്കപ്പ് ചെയ്യുന്ന ഒരു പ്ലെയർ വേണം. അല്ലാണ്ട് ഒറ്റയ്ക്ക് അവിടെ ഇട്ട് ഇട്ട് കഴിഞ്ഞിട്ട് കാര്യമില്ല. നോണി മാഡോക്കയും പാൽമറും ഇപ്പുറത്ത് നല്ല പാർട്ട്ണർഷിപ്പ് ഫോളോ ചെയ്യുമ്പോൾ ഇപ്പുറത്തും അതുപോലെ തന്നെ എൻസോ ഫെർണാണ്ടസിന് ഒരു പാർട്ട്ണർഷിപ്പ് കൊടുക്കണം. So either there should be a Joao Felix അല്ലെങ്കിൽ ഒരു കൈസഡോ. ആൻഡ് കൈസഡോ മോസ്റ്റ്ലി ആവണം. We need a proper half space കളിക്കാൻ പറ്റിയ ഒരു proper number eight or Dewsbury Hall. So Caicedo or Dewsbury Hall ആയിരിക്കും ആ പൊസിഷനിലേക്ക് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. സോ എന്നെ സംബന്ധിച്ച് അവിടുത്തെ ഒരു കാര്യത്തിൽ Enzo Maresca missed a few tricks up his sleeve. But overall game മൊത്തത്തിൽ വിലയിരുത്തുമ്പോൾ I think we had a very very solid game. നമുക്ക് വേണമെങ്കിൽ അവസാനത്തെ രണ്ട് സേവ് കണ്ടിട്ട് പറയാം lucky we didn't lose the game. പക്ഷെ മൊത്തത്തിൽ നമ്മൾ കളി വില കളി വിലയിരുത്തി കഴിഞ്ഞാൽ I thought we were unlucky we didn't we didn't score those winners. പക്ഷേ this is a game in progress, and ഈ ഒരു പ്രോഗ്രസിനോട് എനിക്ക് യോജിക്കാൻ പറ്റും. കാരണം നമ്മൾ ടേബിൾ ഫോർത്തിൽ നിൽക്കുകയാണ്. നമുക്ക് നല്ല സ്റ്റാറ്റിസ്റ്റിക്കലി നല്ല ബാക്കിംഗ് ഉണ്ട്. എക്സ് ജി മാത്രമല്ല, touches in the opposition box, the style we play, the plays the players that we play, the overall chances that we created, there is an identity. ഞാൻ ഈ ഐഡന്റിറ്റിയുടെ പുറകിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ യാതൊരു മടിയും ഉണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Hopefully this trend continues. And the next one is Liverpool. ഫൊഫാനയില്ല, കുക്കുറയില്ല. So obviously വേഗയായിരിക്കും, ടോസിനും ആയിരിക്കും. റൈറ്റ് ബാക്ക് ഗുസ്തോ തന്നെ ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം Liverpool will not be easy. അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് മാച്ച് പ്രിവ്യൂയിലേക്ക് കാണാം. ഇപ്പോ ഒരു international break. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing F S K from Chelseakaaran.